بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ബയാനു മനാമാത്തുൽ മശായിഖ് റഹ്മഹുല്ലാഹു അലൈഹി മജ്മഈൻ. മഹാന്മാരായ ശേഖന്മാര് മരണപ്പെട്ട സ്വാലിഹീങ്ങളെ സ്വപ്നങ്ങളിൽ കണ്ടത്, അവരോട് വിവരങ്ങൾ ചോദിച്ചതും അവർ പറഞ്ഞ മറുപടിയും. ശേഖന്മാര് അവരുടെ ശേഖന്മാരെയോ അല്ലെങ്കിൽ ശിഷ്യന്മാരെയോ അങ്ങനെയുള്ള വലിയ മഹാന്മാരായ ആൾക്കാർ അവരുടെ മരണത്തിന് ശേഷം അവരുടെ കൂട്ടുകാര് സ്വപ്നത്തിൽ കണ്ട കാര്യമാണ് ഇതിൽ പറയുന്നത്. ഖാല ബാദുൽ മശായിഖി, ശേഖന്മാരിൽപ്പെട്ട ഒരാൾ പറയുന്നു, റഅയ്തു, ഞാൻ കണ്ടു, മുത്തമ്മിമന ദൗറക്കി, മുത്തമ്മിമുദ്ദൗറക്കി എന്ന് പറയുന്ന മഹാനെ ഞാൻ കണ്ടു, ഫിൽ മനാമി, സ്വപ്നത്തിൽ. ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ സയ്യിദി മാ ഫഅലല്ലാഹു ബിക, അങ്ങയോട് അള്ളാഹു എന്താണ് ചെയ്തത്? ഫഖാല, അള്ളാഹ് അദ്ദേഹം പറഞ്ഞു, ദീറ ബി, എന്നെ ചുറ്റിക്കപ്പെട്ടു, ഫിൽ ജിനാൻ, സ്വർഗങ്ങളിൽ, സ്വർഗത്തിലെല്ലാം എന്നെ അള്ളാഹു തആല ഇങ്ങനെ കൊണ്ടുപോയി. ഫഖീലലി, എന്നോട് ചോദിക്കപ്പെട്ടു പിന്നീട്, യാ മുത്തമ്മിം, മുത്തമ്മിമെ, ഹൽ ഇസ്തഹ്സൻത ഫീഹാ ശൈഅൻ, നിനക്ക് ഈ ഈ സ്വർഗത്തിലെ എന്തെങ്കിലും വസ്തു നന്മയായി നല്ലതായി തോന്നിയിട്ടുണ്ടോ? ഈ സ്വർഗത്തിലെ ഏതെങ്കിലും ഒരു വസ്തുവിനെ നീ നിന്റെ മനസ്സിനെ ആകർഷിച്ചതായി നിനക്ക് നീ കണ്ടോ? കുൽത്തു, ഞാൻ പറഞ്ഞു, ലാ യാ സയ്യിദി, എൻ്റെ യജമാനരെ, എനിക്ക് സ്വർഗത്തിലുള്ള ഒരു വസ്തുവും എന്നെ ആകർഷിച്ചിട്ടില്ല, ഞാൻ നല്ലതായി കണക്കാക്കിയിട്ടില്ല. ഫഖാല, അപ്പോ അള്ളാഹു താല പറഞ്ഞു, ലവിസ്തഹ്സൻത മിൻഹാ ശൈഅൻ, നീ എന്തെങ്കിലും വസ്തുവിനെ സ്വർഗത്തിൽ ഇഷ്ടപ്പെട്ടിരുന്നുവെങ്കിൽ, ഇന്നത് ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ, ലവക്കൽ തുക, ഞാൻ നിന്നെ ഏൽപ്പിക്കുമായിരുന്നു ഇനി അതിലേക്ക്. വലം ഊസിൽ ഊസിൽക ഇലയ്യ, ഞാൻ എന്ത് ചെയ്യുകയില്ല, നിന്നെ എന്നിലേക്ക് ചേർക്കുകയില്ല. അതായത് മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വർഗമല്ല വലുത്, അള്ളാഹുവിന്റെ റിളായും അവന്റെ ലിഖാവുമാണ് വലുത്. അപ്പോ അഥവാ അതിനെ മാറ്റിയിട്ട് ഇങ്ങനെ സ്വർഗത്തിലെ എന്തെങ്കിലും വസ്തുവിനെയാണ് നിനക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ ഒരിക്കലും നിന്നെ ഞാൻ എന്നിലേക്ക് അടുപ്പിക്കുകയില്ല, ആ വസ്തുവിലേക്ക് വിട്ടേക്കും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ.
റുഇയ യൂസുഫ് ബിൻ ഹുസൈൻ, യൂസുഫ് ബിൻ ഹുസൈൻ റഹ്മത്തുള്ളാഹി കാണപ്പെട്ടു ഫിൽ മനാമി, സ്വപ്നത്തിൽ. ഫഖീല ലഹു, അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, മാ ഫഅലല്ലാഹു ബിക, നിങ്ങളോട് അള്ളാഹു എന്താണ് ചെയ്തത്? കാരണം അദ്ദേഹം പറഞ്ഞു, ഗഫറലി, എനിക്ക് അള്ളാഹു തആല പുറത്തു തന്നു. ഖീല, അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, ബിമാദ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പുറത്തു തന്നത്? എന്ത് നന്മയുടെ പേരിലാണ് നിങ്ങൾക്ക് അള്ളാഹു തആല പുറത്തു തന്നത്? ഖാല, അദ്ദേഹം പറഞ്ഞു, മാ ഖലത്തു ജിദ്ദൻ ബിഹസിലിൻ, ഞാൻ കാര്യത്തിനെ തമാശയുമായി കൂട്ടിക്കലർത്തിയിട്ടില്ല. അഥവാ പിന്നെ തമാശ കാര്യവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ കാര്യം മാത്രമേ പറയുള്ളൂ. കാര്യം എന്ന് പറയുന്ന ആഖിറുമായി ബന്ധപ്പെട്ടതാണ്, ദുന്യാവെല്ലാം തമാശയാണ്, ഞാൻ കൂട്ടിക്കലർത്തിയിട്ടില്ല. വഅൻ മൻസൂർ ബിൻ ഇസ്മാഈല അന്നഹു ഖാൽ, അദ്ദേഹം പറയാൻ, റഅയ്തു അബ്ദുല്ലാഹി അബ്ദുല്ലാഹിൽ ബസാറ, ഇമാം ബസാറിനെ ഞാൻ കണ്ടു ഫിന്നോമി, സ്വപ്നത്തിൽ. ഫഖുൽതു മാ ഫഅലല്ലാഹു ബിക, നിങ്ങളുടെ അള്ളാഹു എന്ത് ചെയ്തു? ഖാല ഔഖഫനി, എന്നെ അവൻ നിർത്തി, ബൈന യദി, അവന്റെ മുമ്പിൽ. അങ്ങനെ ഫഗഫറലി, എനിക്ക് അള്ളാഹു തആല പുറത്തു വന്നു. കുല്ല ദംബിൻ അഖറർതു ബിഹി, ഞാൻ സമ്മതിച്ചു പറഞ്ഞ എല്ലാ പാപവും അള്ളാഹു തആല പുറത്തു വന്നു. ഇല്ലാ ദംബൻ വാഹിദ, ഒരു പാപം ഒഴികെ, ആ പാപം എനിക്ക് അള്ളാഹു പുറത്തു വന്നില്ല. ഫഇന്നിസ്തഹയൈതു അൻ അൻ ഉഖിറ ബിഹി, ഞാൻ അതിനെ സമ്മതിച്ചു പറയാൻ എനിക്ക് ലജ്ജ തോന്നി അള്ളാഹുവിൻ്റെ മുമ്പിൽ, അതുകൊണ്ട് ഞാൻ അതിനെ സമ്മതിച്ചു പറഞ്ഞില്ല. അങ്ങനെ ഫൗഖഫനി, എന്നെ അള്ളാഹു തആല നിർത്തി, ഫിൽ അർക്കി, പിന്നെ വിയർപ്പിൽ എന്നെ നിർത്തി. ഹത്താ സഖത്ത ലഹ്മു വജ്ഹി, എൻ്റെ മുഖത്തിന്റെ മാംസം എല്ലാം വീണുപോയി. ആ രൂപത്തിൽ എന്നെ അള്ളാഹു വിയർപ്പിൽ നിർത്തി. ഫഖുൽതു, ഞാൻ ചോദിച്ചു, മാകാന ദാലിക ദംബു, ആ പാപം എന്തായിരുന്നു, എന്ത് പാപമാണത്? ആൾ അദ്ദേഹം പറഞ്ഞു, നളർത്തു ഇലാ ഗുലാമിൻ ജമീൽ, സുന്ദരനായ ഒരു കുട്ടിയിലേക്ക് ഞാൻ നോക്കി. ഫസ്തഹസൻതുഹു, എനിക്കത് നല്ല, എനിക്ക് ആ കുട്ടിയെ ഞാൻ നന്നായി കണക്കാക്കി, അഥവാ ഞാൻ ആസ്വദിച്ചു എന്നർത്ഥം. അപ്പൊ അത് എനിക്ക് വല്ലാത്ത കുഴപ്പമായി, ആ ആസ്വാദനം, നോക്കിയിട്ടുള്ള ആസ്വാദനം. ഫസ്തഹീതു മിനല്ലാഹി അൻ അദ്കുറഹു, അത് പറയാൻ എനിക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ ലജ്ജ തോന്നി. മഹാന്മാരെ പിൻപറ്റി മുഅ്മിനീങ്ങളായി സ്വാലിഹീങ്ങളായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അക്കാല അബൂ ജാഫറിന് സൈദലാനി, അബൂ ജാഫറിന് സൈദലാനി പറയുകയാണ്, റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു, ഫിന്നോമി, ഉറക്കിൽ, സ്വപ്നത്തിൽ. വഹൗലഹു ജമാഅത്തു മിനൽ ഫുഖറ, അവിടുത്തെ ചുറ്റുപാടും കുറെ ഫക്കീർമാരുടെ ഒരു സംഘമുണ്ട്. അപ്പൊ ബൈനമാ നഹ്നു കദാലിക, ഞങ്ങൾ അങ്ങനെ ഇരിക്കെ, ഇതിൻ ശക്കത്തി സമാവു, ആകാശം പൊട്ടിക്കീറി. ഫനസല മലക്കാനി, രണ്ട് മലക്ക് ഇറങ്ങി ഇറങ്ങി വന്നു. അഹദുമാ, രണ്ടിൽപ്പെട്ട ഒരു മലക്ക്, ബിയദിഹി, അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് തസ്തു, പഴയ കാലത്ത് പഠിക്കുമെന്ന് പറയും, വെള്ളം ഒഴിക്കുന്ന വീതിയുള്ള ഒരു പാത്രം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ഒബിയതിൽ ആഖിരി, മറ്റേയാളുടെ കയ്യിലുണ്ട് ഇബിരിക്കുന്നൊരു കിണ്ടിയുമുണ്ട്. അങ്ങനെ ഫവദഅ തസ്ത, ആ കിണ്ടിയെ, ആ ആ പഠിക്കുമെന്ന് പറയുന്ന ആ വീതിയുള്ള പാത്രത്തിനെ ആ മലക്ക് വെച്ചു. ബൈനയദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വെച്ചു. അങ്ങനെ ഫഗസല യദഹു, അവിടുന്ന് അവിടുന്ന് കൈ കഴുകി. സുമ പിന്നീട് അമറ അവിടുന്ന് കൽപ്പിച്ചു എല്ലാവരോടും കഴുകാൻ. ഹത്ത അങ്ങനെ ഗസലു, എല്ലാവരും കഴുകി. സുമ്മ വദഅ തഷ്ത, പിന്നീട് ആ പഠിക്കത്തെ ആ പാത്രത്തിനെ മലക്ക് വെച്ചു ബൈന യദി, എൻ്റെ മുമ്പിൽ. ഫഖാല അഹദുഹും, അപ്പൊ രണ്ട് മലക്കിൽപ്പെട്ട ഒരാളിൽ ലാഖി മറ്റേയാളോട് പറഞ്ഞു, ലാ തസുബ്ബ അലാ യദിഹി, അയാൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കയ്യിൽ, കാരണം ഫിന്നു ലൈസ മിന്നു, അയാൾ നമ്മിൽപ്പെട്ട ആളല്ല. ഇത് കേട്ടപ്പോ ഫഖുൽതു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് അലൈസ ഖദ് റുവിയ അൻക, അങ്ങേ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലേ, അന്നക്ക കുൽത്ത്, അങ്ങ് പറഞ്ഞതായിട്ട്, അൽ മർഉ മഅമൻ അഹബ്ബ, ഒരാള് ആരെ ഇഷ്ടപ്പെടുന്ന അവരോടൊപ്പമാണെന്ന്. കാല അവിടുന്ന് അരുളി ബല, അതെ ഞാൻ അങ്ങനെ പറഞ്ഞതാ. കുൽത്തു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് ഫൈന്നി ഉഹിബ്ബുക, ഞാൻ അങ്ങയെ ഇഷ്ടപ്പെടുന്നു. ഉഹിബ്ബു ഹൗലായിൽ ഫുഖറാ, ഈ ഫുഖറാക്കളെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ബ അലാ യദിഹി, അവന്റെ കയ്യിൽ നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്ക്, ഫൈന്നോ മിന്നും, അവൻ നമ്മിൽപ്പെട്ടവനാണ്. അള്ളാഹുവിനെ അവൻ റസൂലിനെയും റസൂലിന്റെ ഉന്നതന്മാരായ ഉമ്മത്തുകളെയും സ്നേഹിക്കുവാനും ആ സ്നേഹത്തിലായി മരിക്കുവാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വക്കാല ജുനൈദുൻ, ജുനൈദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ജുനൈദുൽ ബഗ്ദാദി, റഅയ്തു ഫിൽ മനാമി, ഞാൻ സ്വപ്നത്തിൽ കണ്ടു, കാന്നി അത്തക്കല്ലമു അലന്നാസി, ഞാൻ ജനങ്ങളുടെ അടുക്കൽ സംസാരിക്കുന്നതായിട്ട്. അപ്പൊ വഖഫ അലയ്യ മലക്കുൻ, അപ്പൊ എൻ്റെ അടുക്കൽ ഒരു മലക്ക് വന്നു നിന്നു. ഫഖാല, ആ മലക്ക് പറഞ്ഞു, അഖറബു മാ തഖറബ ബിഹിൽ മുഖർരിബൂൻ, മുഖർരിബുകൾ ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് അടുപ്പമുള്ളവർ അടുക്കുന്ന കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ അടുക്കുന്നത് എന്ത് കാര്യത്തിന്റെ പേരിലാണ്? മാതാ, എന്താണ്? അഖറബു മാ, ഒന്നിൽ ഏറ്റവും അഖറബ്, അതുകൊണ്ട് തഖറബ ബി, അതുകൊണ്ട് അടുക്കുമ്പോൾ മുഖർരിബൂന മുഖറബൂന, അള്ളാഹുവിലേക്ക് അടുപ്പം സിദ്ധിച്ചവർ, ഇലല്ലാഹി അള്ളാഹുവിലേക്ക്, അള്ളാഹുവിലേക്ക് അടുപ്പം സിദ്ധിച്ചവർ അടുക്കുന്ന, അള്ളാഹുവിലേക്ക് അടുക്കുന്ന കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ അടുക്കുന്ന ഏതാണ്? മാതാ. ഞാൻ പറഞ്ഞു, അമലുൻ ഹഫിയുൻ, ഹഫിയായ അമല, രഹസ്യമായി ചെയ്യുന്ന അമല്, ബി മീസാനിൻ വഫിയുൻ, മീസാനിൽ അത് പരിസമ്പൂർണമാണ്. അമല് ഹഫിയാണ്, കണ്ട ഒന്നും ഉണ്ടാവില്ല, പക്ഷെ മീസാനിൽ അത് വഫിയാണ്, പാലം തൂങ്ങുന്നതാണ്. ന്യൂനത വളരെ കുറഞ്ഞ അമല്, അല്ലെങ്കിൽ അമല് ജനങ്ങളുടെ മുമ്പിൽ വെളിവാകാത്ത മറഞ്ഞ അമല്, മീസാനിലത് ഭാരം തൂങ്ങും. ഇത് കേട്ടപ്പോ ഫവല്ലൽ മലക്കു, മലക്ക് പിന്തിരിഞ്ഞു പോയി. വഹുവ യഖൂൽ, അദ്ദേഹം പറയാണ്, കലാമുൻ മുവഫഖുൻ വല്ലാഹി, ഇത് മുവഫഖായ ഒരു കലാമാണ്, അത് തൗഫീഖ് നൽകപ്പെട്ട കലാമു മുവഫഖിൻ, മുവഫഖിന്റെ കലാമാണ്, തൗഫീഖ് നൽകപ്പെട്ട ആളുടെ കലാമാണ് വല്ലാഹി എന്ന് പറഞ്ഞുകൊണ്ട് മലക്ക് പിരിഞ്ഞു പോയി.
വറുഇയ മജ്മഉൻ, മജ്മഉന് കാണിക്കപ്പെട്ടു പിന്നെ ഉറക്കത്തിൽ, ഒരു മഹാനാണ്. ഫഖീലോ അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, കൈഫ റായിത്തൽ അംറ, കാര്യങ്ങളൊക്കെ നീ എങ്ങനെ കണ്ടു മരിച്ചതിന് ശേഷം? അദ്ദേഹം പറഞ്ഞു, ഫഖാല റായിത്തു സാഹിദീന ഫി ദുന്യ, ദുന്യാവിൽ സാഹിദുകളായ ആൾക്കാരെ ഞാൻ കണ്ടു. ദഹബു, അവർ കൊണ്ടുപോയി, ബിഖൈരി ദുന്യാ വൽ ആഖിറ, ദുന്യാവിന്റെയും ആഖിറത്തിന്റെയും നന്മകളെല്ലാം അവർ കൊണ്ടുപോയി. ഇതാണ് ഞാൻ കണ്ടത്. സാഹിദുകൾ അവരാണ് രക്ഷപ്പെടുന്നത്. അള്ളാഹു നമ്മളെ അതിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വഖാല റജുലുൻ മിൻ അഹ്ലി ഷാമി, അഹ്ലി ഷാമിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, ലിൽ അലാ ഇബ്നു സിയാദിൻ, അലാ ഇബ്നു സിയാദ് എന്ന് പറയുന്ന മഹാനോട് റഹിമഹുല്ലാ, റഅയ്തുക ഫിൻ നൗമി, ഉറക്കത്തിൽ ഞാൻ താങ്കളെ കണ്ടു, കാന്നക ഫിൽ ജന്ന, താങ്കൾ സ്വർഗത്തിൽ ആണെന്ന് ആണെന്നുള്ളത് പോലെ ഞാൻ കണ്ടു എന്ന് ഒരു മനുഷ്യൻ വന്നിട്ട് അലാ ഇബ്നു സിയാദിനോട് പറഞ്ഞു. ഫനസല അദ്ദേഹം അൻ മജ്ലിസ്, തന്റെ മജ്ലിസിൽ നിന്ന് ഇറങ്ങി, വാക്ബല അലി, ഈ മനുഷ്യന്റെ മുമ്പിൽ മുന്നിട്ടു. സുമ്മക്കാൽ എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ലഅല്ല ശൈത്താന ആറാദ അംറൻ, പിശാച് എന്റെ വിഷയത്തിൽ എന്തോ ഒരു കാര്യം ഉദ്ദേശിച്ചു എന്നാ തോന്നുന്നത്. ഫഅസംതുമിനു, ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോ ഫാഷ്ഹസ് അയാൾ ഏൽപ്പിച്ചു റജുലൻ, ഒരാളെ, യഖ്തുൽ, അയാൾ എന്നെ കൊല്ലും എന്ന് പറഞ്ഞാൽ നിന്നെ നിന്നെ ഏൽപ്പിച്ചു എൻ്റെ ആത്മീയതയെ കൊന്നു കളയാൻ വേണ്ടി. നീ കണ്ടത് പിശാചിനെയാണ്, ഞാൻ സ്വർഗത്തിലാണെന്ന് കണ്ടത് എൻ്റെ അമലിനെ നശിപ്പിക്കാൻ വേണ്ടി, എൻ്റെ ഞാൻ എന്നെ ഉജുബിലായിട്ട് നശിപ്പിക്കാൻ വേണ്ടി പിശാച് ചെയ്തതാണെന്ന് അദ്ദേഹം പറയുക. അള്ളാഹു നമ്മളെ മനസ്സിലാക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഖാല മുഹമ്മദ് ബിൻ വാസിഉ റഹിമഹുല്ലാ, അർറുയ സ്വപ്നം തുസിറുൽ മുഅ്മിന, മുഅ്മിനിനെ അത് സന്തോഷിപ്പിക്കും. വലാ തഖുറു, മുഅ്മിനിനെ അത് വഞ്ചിതമാക്കുകയില്ല, മുഅ്മിനിനോട് വഞ്ചന കാണിക്കുകയില്ല. അഥവാ സ്വപ്നം കണ്ടതിന്റെ പേരിൽ, സ്വപ്നത്തിൽ നന്മ കണ്ടതിന്റെ പേരിൽ അവൻ അതിൽ വഞ്ചിതനാവുകയില്ല. മുഅ്മിൻ സന്തോഷിക്കും. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതാണ് ആ മഹാൻ പറഞ്ഞത്, എന്നെ പിശാച് കൊടുക്കാൻ നോക്കിയതാണ്. ഖാല സാലിഹ് ബിൻ ബശീരിൻ, സാലിഹ് ബിൻ അശ് ബശീർ പറഞ്ഞു, റഅയ്തു അത്താ അസ്സലമി റഹിമഹുല്ലാ, അത്താ അസ്സലമി മഹാനായ ഒരു സൂഫിയരന, അദ്ദേഹത്തിന് ഞാൻ കണ്ടു ഫിന്നോമി ഉറക്കത്തിൽ. ഫഖുൽതു, ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, റഹിമക്കല്ലാ, അള്ളാഹു തആല നിങ്ങൾക്ക് കരുണ ചെയ്യട്ടെ, ലഖദ് കുന്ത തബീലൽ ഹുസ്നി ഫി ദുനിയ, ദുനിയാവിൽ വെച്ച് ദീർഘകാലം താങ്കൾ ദുഃഖത്തിലായിരുന്നല്ലോ, എപ്പോഴും ദുഃഖത്തിൽ കഴിഞ്ഞുകൂടുന്ന ആളായിരുന്നല്ലോ. കാരണം അദ്ദേഹം പറഞ്ഞു, അമ്മ അറിയുക, വല്ലാഹി അള്ളാഹുവിനെ തന്നെ സത്യം, ലഖദ് അഅഖബനി ദാലിക, അള്ളാഹു തആല എനിക്ക് അതിന് പകരമായി തന്നു റാഹത്തൻ തബീലത്തൻ, ദീർഘമായ സന്തോഷത്തെ, ആ സമാധാനത്തിന്, ആഹ്ലാദത്തിന് എനിക്ക് അള്ളാഹു തആല റാഹത്തിന് നൽകിയോ, ഫറഹൻ ദായിമൻ, നിത്യമായ സന്തോഷത്തിനും അള്ളാഹു എനിക്ക് പകരം നൽകി. അപ്പൊ ഫഖുൽതു, ഞാൻ ചോദിച്ചു, ഫി അയ്യി ദറജാത്തി അന്ത, താങ്കൾ ഏത് ദർജ, ദർജകൾ ഏറ്റവും ഉയർന്ന ദർജയിലാണോ, ദർജകളിൽ എന്തിലാണ് താങ്കൾ? ഫഖാല മിനൻ നബിയ്യീന വസ്സുദ്ദീഖീൻ വശ്ശുഹദാഇ വസ്സാലിഹീൻ, ആ വിഭാഗത്തിലാണ് ഞാൻ. വഹസുന ഉലൈക അത്താസലമി പറഞ്ഞതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസുഇല സുറാറത്ത് ബിൻ അബി ഔഫ, മഹാനായ സുറാറത്ത് ബിൻ അബി ഔഫയോട് ചോദിക്കപ്പെട്ടു, ഫിൽ മനാമി, സ്വപ്നത്തിൽ, അയ്യുൽ അമാലി അഫ്ളലു ഇൻദകും, അമലുകളിൽ ഏതാണ് അങ്ങയുടെ നിങ്ങളുടെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠം? അദ്ദേഹം പറഞ്ഞ റിള, തൃപ്തി, വ കസറുൽ അമൽ, ആഗ്രഹത്തിനെ ചുരുക്കുക, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, വെറുതെയുള്ള ആഗ്രഹത്തിനെല്ലാം ചുരുക്കിക്കളയുക, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ അമൽ എന്ന് മഹാനായ ആര് സുറാറത്ത് ബിൻ അബി ഔഫ പറഞ്ഞു സ്വപ്നത്തിൽ കണ്ടയാളോട്. വക്കാല യസീദ് ബിൻ മദ്ഹൂരിൻ, യസീദ് ബിൻ മദ്ഹൂർ പറയുകയാണ്, റഅയ്തുൽ ഔസാഇയ്യ, ഇമാം ഔസാഇ റഹിമഹുള്ളയെ ഞാൻ കണ്ടു, ഫിൽ മനാമി, സ്വപ്നത്തിൽ. ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ അബാ അംറ, അബു അംറെ, ദുല്ലനി, എനിക്ക് അങ്ങ് അറിയിച്ചതാ, അല അമലിന്, ഒരു അമലില്, അമലിന്റെ മേൽ, അതഖറബു ബിഹി ഇലല്ലാഹി തആല, ഞാൻ ആ അമല് മുഖേന അള്ളാഹുവിലേക്ക് അടുക്കും, അങ്ങനത്തെ ഒരു അമല് പറഞ്ഞതാ. അദ്ദേഹം പറഞ്ഞു, മാ റഅയ്തു, ഞാൻ കണ്ടിട്ടില്ല, ഹുനാക, അവിടെ, ദറജത്തിന് ഒരു ദർജയെ, അർഫ ഏറ്റവും ഉയർന്നതായ, മിൻ ദർജത്തിൽ ഉലമായ, ഉലമാക്കളുടെ ദർജയേക്കാൾ, സുമ്മ പിന്നീട് ദർജത്തിൽ മഹസൂനീന, ദുഃഖമുള്ളവരുടെ ദർജയേക്കാൾ ശ്രേഷ്ഠമായ ഒരു അമലിനെ ഞാൻ കണ്ടിട്ടില്ല. കാല അദ്ദേഹം പറയാണ്, ഈ പിന്നെ പിന്നെ ഔസാഇ, ഇമാം ഔസാഇയെ കണ്ട കാര്യമല്ലേ പറഞ്ഞു, അബു അംറിനോട് പറഞ്ഞാണല്ലോ. അപ്പൊ യസീദ് ബിൻ മദ്ഹൂർ, അതായത് അബു അംറിന്റെ പേരിൽ അറിയപ്പെടുന്ന യസീദ് ബിൻ മദ്ഹൂർ, അദ്ദേഹം പറയാണ്, വക്കാന യസീദു ആ ഷഖ്സൻ കബീറൻ, അദ്ദേഹം പ്രായമുള്ള ഒരു മനുഷ്യനായിരുന്നു, പ്രായമുള്ള ഒരു മനുഷ്യനായിരുന്നു. യസീദ് ബിൻ മദ്ഹൂർ പറയുകയാണ്, വക്കാന കാല, അദ്ദേഹം പറയുന്ന ഇത് റിപ്പോർട്ട് ചെയ്ത ആള് റിപ്പോർട്ട് ചെയ്ത ആള് പറയുന്നു, വക്കാന യസീദു ഷഖ്സൻ കബീറൻ, ഒരു വലിയ മനുഷ്യനായിരുന്നു. ഫലം യസൽ യബിക്ക്, അദ്ദേഹം കരഞ്ഞുകൊണ്ടേയിരുന്നു. ഹത്ത അങ്ങനെ അല്ലമത്ത് ആയനാഹു, അദ്ദേഹത്തിന്റെ രണ്ട് കണ്ണും ഇരുളടഞ്ഞു പോയി, അങ്ങനെ കരഞ്ഞു. ആ ദുഃഖത്തിന്റെ ഫലം അള്ളാഹു അദ്ദേഹത്തിന് കൊടുക്കും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്തിട്ട് അവിടെ നിർത്താം ഇൻഷാ അള്ളാഹ്.